ശരി, വരും മണിക്കൂറുകളിലും വാർത്തകളുമായി കാണാം റോഷിപാൽ.
അതെ, യെസ്.
നമുക്ക് പാലക്കാട്ടേക്ക് ഒന്ന് പോകണം, അവിടെ നിന്ന് വരുന്നൊരു വാർത്തയുണ്ട്.
പാലക്കാട് വടക്കഞ്ചേരി പന്തലാമ്പാടത്തെ പെട്രോൾ പമ്പിൽ കവർച്ച നടത്തിയ കേസിലെ പ്രതികൾ പിടിയിലായിട്ടുണ്ട്. പ്രേക്ഷകരെ, കോഴിക്കോട് വെച്ച് മറ്റൊരു കേസിൽ പ്രതികൾ പിടിയിലാവുകയായിരുന്നു. അടിപൊളി, മറ്റൊരു കേസിൽ പിടിയിലാവുകയായിരുന്നു അല്ലേ? എറണാകുളത്ത് നിന്നും മോഷ്ടിച്ച ബൈക്കിൽ വടക്കഞ്ചേരിയിലെത്തിയാണ് ഇന്നലെ പുലർച്ചെ ഇവർ കവർച്ച നടത്തിയത്. ഇക്ബാൽ അറക്കൽ ചേരുന്ന വിവരങ്ങളുമായി. ഇക്ബാൽ, മറ്റൊരു കേസിൽ പിടിക്കപ്പെട്ടിട്ടാണ് ഈ ഒരു പ്രതികളാണെന്ന് പോലീസിന് മനസ്സിലായതല്ലേ? എന്തായിരുന്നു ആ കേസ്?
വെങ്കി രോഷ്നി, അതായത് ഇന്നലെ പുലർച്ചെ 1 മണിയോടെയാണ് ഈ പന്തലാമ്പാടത്തെ ദേശീയപാതയോരത്തുള്ള പന്തലാമ്പാടത്തെ പെട്രോൾ പമ്പിൽ ഈ കവർച്ച നടക്കുന്നത്. ഈ പെട്രോൾ പമ്പിലെ ജീവനക്കാരൻ ഉറങ്ങിയ സമയത്ത് ഈ മോഷ്ടിച്ച ബൈക്കിലാണ് ഈ മോഷ്ടാക്കൾ എത്തുന്നത്. അവർ ഈ പെട്രോൾ പമ്പിനകത്തേക്ക് കയറുന്നു. പെട്ടെന്ന് തന്നെ ഈ ജീവനക്കാരൻ ഉറങ്ങിയത് തിരിച്ചറിഞ്ഞ് പെട്രോൾ പമ്പിൽ ഉണ്ടായിരുന്ന പണമടങ്ങിയ ബാഗുമായി കടന്നു കളയുകയായിരുന്നു. വടക്കഞ്ചേരി പോലീസിൽ പെട്രോൾ പമ്പ് ഉടമ നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് എറണാകുളം കാക്കനാട് സ്വദേശിയുടെ ഇരുചക്ര വാഹനം അത് കഴിഞ്ഞ ദിവസം രാത്രി Ernakulam town north railway station സമീപത്തു നിന്ന് മോഷ്ടിച്ചാണ് ഈ കവർച്ചയ്ക്ക് വേണ്ടി പ്രതികൾ എത്തിയെന്ന് കണ്ടെത്തിയത്. പിന്നീട് ദേശീയപാതയോരത്തെ വിവിധ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുകയായിരുന്നു. വടക്കഞ്ചേരി പോലീസും അതുപോലെ തന്നെ എറണാകുളം ടൗൺ നോർത്ത് പോലീസുമെല്ലാം ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള തെരച്ചിൽ നടത്തുന്നതിനിടയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി ഈ രണ്ട് പ്രതികളും കോഴിക്കോട് നിന്ന് പിടിയിലാവുന്നത്. ഇവർ ഈ മോഷ്ടിച്ചു കൊണ്ടുവന്ന ബൈക്ക് പന്നിയങ്കരയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനുശേഷം ഈ പ്രതികളുടെ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണത്തിനിടയിലാണ് കോഴിക്കോട് വെച്ച മറ്റൊരു കേസിൽ ഈ പ്രതികൾ പോലീസിന്റെ പിടിയിലാവുന്നത്. പിന്നീട് അവിടെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് പന്തലമ്പാടത്തെ ഈ പെട്രോൾ പമ്പിൽ നിന്നും മോഷണം നടത്തിയതിനു ശേഷമാണ് പ്രതികൾ കോഴിക്കോട്ടേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഏതായാലും നിലവിൽ ഈ പ്രതികളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഇവരുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾക്കെല്ലാം ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കാൻ കഴിയുക എന്നാണ് നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ആദ്യം എറണാകുളത്തെ ഈ ടൗൺ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന കാക്കനാട് സ്വദേശിയുടെ ബൈക്ക് മോഷ്ടിക്കുന്നു. അതിനുശേഷം പുലർച്ചെ 1 മണിയോടുകൂടി ഇന്നലെ വടക്കഞ്ചേരി പന്തലമ്പാടത്തേക്ക് എത്തുന്നു. അവിടെ ഈ പെട്രോൾ പമ്പ് ജീവനക്കാരൻ ഉറങ്ങിയെന്ന് തിരിച്ചറിയും വരെ കാത്തു നിൽക്കുന്നു. തിരിച്ചറിയുന്നതോടെ ആ പെട്രോൾ പമ്പിനകത്തേക്ക് കയറി പണമടങ്ങുന്ന ബാഗ്, 50,000-ത്തോളം രൂപ അടങ്ങുന്ന ബാഗുമായി കടന്നു കളയുകയായിരുന്നു. പിന്നീട് ഈ ബൈക്ക് പന്നിയങ്കരയിൽ എവിടെയോ ഉപേക്ഷിക്കുന്നു. അതിനുശേഷമാണ് ഈ പ്രതികൾ കോഴിക്കോട്ടേക്ക് നീങ്ങുന്നതാണ് നിലവിൽ പോലീസ് കണ്ടെത്തുന്നത്. അവിടെ വെച്ച് മറ്റൊരു കേസിലാണ് ഈ പ്രതികൾ പിടിയിലാവുന്നത്. ഏതായാലും ഈ പ്രതികളെ രണ്ടുപേരെയും ഇന്ന് തന്നെ പാലക്കാട്ടേക്ക് കൊണ്ടുവരും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. വെങ്കി, രോഷ്നി.
ശരി, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.
യെസ്,
എന്തായാലും ആ പ്രതികൾ പിടിയിലായിരിക്കുന്നു. ആ മോഷണം നടത്തുമ്പോൾ തന്നെ ആ CCTVയിലൊക്കെ അവരുടെ ദൃശ്യം, മുഖം കൃത്യമായി തന്നെ പതിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.